അപ്പൊ തൈറോയിഡിന്റെ പ്രശ്നം എന്തൊക്കെയാ വേണ്ടത്? നേന്ത്രപ്പഴത്തിന്റെ തൊലി, പിന്നെ ചെറിയ മത്തിയുടെ മുള്ളന്റെ നത്തളിന്റെ നത്തൽ എന്ന് പറയില്ല കുഞ്ഞും, അതിന്റെയൊക്കെ മുള്ള് ചവച്ചരച്ച് കഴിച്ചാൽ നാടൻ കോഴിയുടെ ചെറിയ മുള്ളുണ്ടാവും. നാടൻ കോഴിയില്ലേ, അതിന്റെ ചെറിയ എല്ലില്ലേ, ചെറിയ എല്ല്, കുഞ്ഞു കുഞ്ഞു എല്ല്, അത് ചവച്ചരച്ചിറക്കിയാൽ തൈറോയിഡിന്റെ പ്രശ്നത്തിൽ ഒരൊറ്റ പെൺകുട്ടി പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല. മരുന്ന് കമ്പനിക്കാരനാടെ ഇരുന്നിട്ട് മുട്ടായി വന്നിട്ട് വേറെന്ത് ചെയ്യാം? നമ്മളിങ്ങനെ തൈറോയിഡിന്റെ രോഗിയായിട്ട് നിങ്ങളിത് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ 3 മാസം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണ് ഈ തൈറോയിഡ് കംപ്ലൈൻറ്റ്. എത്ര കൊല്ലായി ചില പെണ്ണുങ്ങന്മാരെല്ലാം ഗുളിക കുടിക്കാൻ തുടങ്ങിയിട്ടെന്ന് ചോദിച്ചു നോക്കിയാൽ 3 മാസം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് തൈറോയിഡ് സംബന്ധമായ പ്രശ്നം. പക്ഷേ 3 മാസവും ചിട്ടയോടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പൂതിക്കൊരു ആഴ്ചക്കൊരു ദിവസം മത്തിയും കഴിച്ച് പിറ്റത്താഴ്ച നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയും കഴിച്ച് തൈറോയിഡ് മാറിയിട്ടില്ലല്ലോ, അയാൾ ചുമ്മാ അയാൾ പറഞ്ഞതായിരിക്കോ? മാറത്തില്ല. പിന്നെ ചില ആളുകൾക്കൊന്നും വീട്ടിൽ മരുന്നില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അങ്ങനെയുള്ള കൗമുണ്ട്. മരുന്ന് തീർന്നാ ബേജാറുള്ളവർ, മരുന്നില്ലെങ്കിൽ പ്രയാസം. മരുന്നില്ലാണ്ട് എങ്ങനെയാ മുന്നോട്ട് പോവാ? മരുന്ന് വേണ്ടാന്ന് വെക്കുന്ന ഇതാ റിപ്പോർട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, കാണേണ്ടവർ. രോഗം മൂലം മരിക്കുന്നവരെക്കാൾ കൂടുതൽ പേർ മരിക്കുന്നത് മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ മൂലം. BM Hegde, doctor BM Hegde. ഞാനതാ പറഞ്ഞത്, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും മരുന്ന് കുടിക്കുന്നവർ ഈ സ്ത്രീകളാണ്. ഇവരെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കണം. രാവിലെ ഭക്ഷണം കഴിക്കുക, പഴങ്ങൾ കൊണ്ട് തുടങ്ങുക. മനുഷ്യൻ ഭൂമിയിൽ താമസം ആരംഭിച്ചത് പഴഭക്ഷണത്തോടൊപ്പം. സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഭക്ഷണം പഴമായിരുന്നു. പഴങ്ങൾ വളരെ താല്പര്യത്തോടെ കഴിക്കുന്ന ആളായിരുന്നു. നമ്മളങ്ങനെ ചെയ്യണം. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുന്ന ശൈലിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? എപ്പോഴാണ് ഒരു മനുഷ്യൻ ആരോഗ്യത്തിന് ഗുണപരമാകുന്ന രൂപത്തിൽ ഭക്ഷണം കഴിക്കേണ്ടത്? വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഒരു മറുപടി അതാണ്. വിശപ്പില്ലെങ്കിലോ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അപ്പൊ ഒരു ദിവസം മുഴുവൻ വിശക്കാത്ത ആളോ, അയാൾ ഡോക്ടറെ കാണുക, അയാൾ ഡോക്ടറെ കാണുക. ഇസ്ലാം പഠിപ്പിക്കുന്നു, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പൊ സദസ്സിലുള്ള ഒരാൾക്ക് ചോദ്യം, ഒരാൾക്ക് തീരെ വിശപ്പില്ല, അപ്പൊ അയാൾ തിന്നണ്ടെന്നാണോ? അതെ, അയാൾ ഭക്ഷണം കഴിക്കേണ്ടതില്ല. അപ്പൊ അയാൾക്ക് കൂടുതൽ സൂക്കേട് വരൂലേ? ഇല്ല, അയാൾ ഡോക്ടറെ കണ്ടാൽ മതി. ഒരാൾക്ക് വിശപ്പില്ലെങ്കിൽ അയാൾ ഡോക്ടറെ കണ്ട് ചികിത്സ തേടണം. ഒരാൾക്ക് അമിത വിശപ്പുണ്ടെങ്കിലും അയാൾ ഡോക്ടറെ കാണണം. വിശപ്പ് ആരോഗ്യമാണ്, വിശപ്പ് ആരോഗ്യമാണ്, ദാഹം ആരോഗ്യമാണ്.
ഇതൊക്കെ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഒരാൾക്ക് വിശപ്പ് വരിക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ദാഹം വരിക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. 3 മണിക്കൂറിൽ ഒരിക്കലെങ്കിലും മൂത്രമൊഴിക്കാൻ തോന്നുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള മനുഷ്യന്റെ ലക്ഷണമാണ്. ഒരു ദിവസത്തിൽ 2 നേരമെങ്കിലും 2 പ്രാവശ്യമെങ്കിലും 40 വയസ്സിന് താഴെയുള്ളൊരു മനുഷ്യൻ ഒരു ദിവസത്തിൽ 2 തവണയെങ്കിലും മലവിസർജനം നടത്തുക എന്നുള്ളത് ആരോഗ്യമുള്ളതിൻ്റെ ലക്ഷണമാണ്. ശരീരത്തിൽ വേർപ്പുണ്ടാവുക എന്നുള്ളത് ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ആരോഗ്യത്തിന് അങ്ങനെ കുറെ അടയാളങ്ങളുണ്ട്. ആരോഗ്യത്തിന് അങ്ങനെ കുറെ അടയാളങ്ങളുണ്ട്. അപ്പൊ വിശപ്പ് ആരോഗ്യമാണ്, അമിത വിശപ്പ് രോഗമാണ്. മനസ്സിലാക്കണം, അമിത വിശപ്പ് രോഗമാണ്. ചില പ്രമേഹ രോഗികളുണ്ട്, അവർക്ക് ചിലപ്പം ഭയങ്കര വിശപ്പുണ്ടാവും. അത് അവർ കഴിക്കുന്ന ചില മരുന്നിൻ്റെ പ്രശ്നമാണ്. ചിലയിനം മരുന്നുകൾ വിശപ്പ് കൂട്ടും. അപ്പൊ പ്രമേഹ രോഗികളായ ചില സഹോദരന്മാർക്ക് രാവിലെ തന്നെ പഴം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് ഡോക്ടർമാർ മധുരം കഴിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പഴം കഴിക്കില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പേരക്ക എന്ന പഴത്തിലൂടെ നിങ്ങൾക്ക് ഷുഗറിന് കംപ്ലൈൻറ്റ് വരില്ല, അത് മധുരമുള്ള പഴം. പപ്പായ കർമൂസ എന്ന് പറയുന്ന പഴത്തിലൂടെ നിങ്ങൾ പ്രമേഹ രോഗിയാണ്, നിങ്ങൾ കംപ്ലൈൻറ്റ് വരില്ല, അത് പ്രകൃതിപരമായ മധുരമാണ്. നേന്ത്രപ്പഴത്തിലൂടെയും നിങ്ങൾക്ക് ഷുഗറിന് പ്രത്യേക തകരാറൊന്നും വരില്ല. മധുരം പ്രശ്നം വരുത്ത് ബേക്കറി മധുരം, പിന്നെ പാൽപ്പൊടി ചേർത്ത ചായ, മിൽക്ക് പൗഡർ കമ്പനികൾ നിർമ്മിക്കുന്ന പാൽപ്പൊടി ചേർത്ത ചായ, അത് ഷുഗർ രോഗികൾ ഒഴിവാക്കൽ നല്ലതാണ്, നല്ലതാണ്. ബേക്കറി ഐറ്റംസ് ഒഴിവാക്കൽ നല്ലതാണ്. പിന്നെ ബ്രോയിലർ ചിക്കൻ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ ചെമ്മീൻ, അയക്കൂറ, ആവോലി പോലത്തെ വലിയ കൊഴുപ്പുള്ള സാധനങ്ങൾ ഒഴിവാക്കൽ നല്ലതാണ്. തീരെ പറ്റൂല എന്നല്ല, ഒഴിവാക്കൽ നല്ലതാണ്. അതിലൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നേന്ത്രപ്പഴത്തിലും പേരക്കയിലും പിന്നെ പപ്പായയിലും നിങ്ങൾ പേടിച്ച് ബേജാറായി മാറി നിൽക്കണ്ട. ഞാൻ പഴം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറേ പ്രമേഹ രോഗികൾക്ക് ബേജാറുണ്ടാവേ, അതുകൊണ്ടാണ് ഞാനിത് ഓർമ്മിച്ച് പറഞ്ഞത്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ്. അള്ളാഹു എല്ലാവരെയും ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് എത്തിച്ചേരട്ടെ. ഞാനിനി ഒരു 5 മിനിറ്റ് കൂടി മാത്രമേ സംസാരിക്കുള്ളൂ, കാരണം എനിക്ക് 11 മണിക്കത്തെ ട്രെയിനിന് പോകണം. നാളെ സുബീക്ക് 5 മണിക്ക് വേറെ സ്ഥലത്ത് പരിപാടിക്ക് പോകേണ്ടതാണ്. അപ്പോൾ 8 മണിക്ക് പ്രസംഗം തുടങ്ങാൻ പറ്റുമെന്ന് കരുതിയിരുന്നു. 2 മണിക്കൂർ പ്രസംഗിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്, പക്ഷെ അതിന് പറ്റിയില്ല. 8:30. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടി പറയും, കാരണം ഇല്ലെങ്കിൽ എൻ്റെ യാത്ര ബുദ്ധിമുട്ടാവും. യാത്ര ബുദ്ധിമുട്ടായാലും നാളത്തെ 2 പരിപാടി പ്രശ്നമാവും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഒറ്റ ദിവസം പഠിക്കാൻ പറ്റൂലല്ലോ. പിന്നെ എപ്പോഴെങ്കിലും അള്ളാഹു തൗഫീഖ് ചെയ്ത് വരാൻ അവസരമുണ്ടെങ്കിൽ അന്ന് ബാക്കി കാര്യം നമുക്ക് പഠിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ മാത്രമല്ല, രാത്രി ഉറക്കമൊഴിഞ്ഞാൽ പകൽ തീരെ ഉറങ്ങാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് പകൽ ഉറങ്ങാൻ സമയമില്ല. സാധാരണ നമ്മളെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, വയത് പറയുന്ന ഉസ്താദുമാർ തന്നെ അവർക്ക് പകൽ <clears throat> വിശ്രമമാണ്. എനിക്ക് ആശുപത്രി പോയി രോഗികളെ നോക്കണം. കാരണം നാളത്തെ ടോക്കൺ ഇന്നേ അവർ കൊടുത്തു വെച്ചിട്ടുണ്ടാവും. നാളത്തെ ടോക്കൺ ഇന്നേ കൊടുത്ത് വയത് പറയാൻ പോയെന്ന് പറഞ്ഞാൽ എനിക്ക് പകൽ ഉറങ്ങി ക്ഷീണം മാറ്റാൻ സമയമില്ല. മനസ്സിലാക്കണം. ഞാനിന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നേ. സാധാരണ ഉസ്താദ്മാർ പള്ളിയിൽ നിന്നാണ് ഉസ്താദ്മാർ വയലിന് വരിക. അപ്പം ഇന്ന് വന്നത് പിന്നെ ഒരു ഉസ്താദ് അല്ലാത്തത് കൊണ്ട് തരക്കേടില്ല. ഞാൻ വന്നത് ഹോസ്പിറ്റലിൽ നിന്നാണ്, മനസ്സിലാക്കണം. അപ്പം എനിക്ക് പകല് ജോലിയുള്ളതുകൊണ്ട് രാത്രി ഉറക്കൊഴിയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നിങ്ങൾ വിചാരിക്കേണ്ട വേഗം നിർത്തിയിട്ട് എന്താ പോയെന്ന് വിചാരിക്കരുത്. കാരണം എനിക്ക് മാക്സിമം ഒരു സ്ഥലത്ത് 2 മണിക്കൂറേ പറയാനൊക്കുള്ളൂ. പിന്നെ 11 മണിക്കാണ് ട്രെയിന്. റോഡ് വളരെ പ്രയാസമാണ്, സ്പീഡിൽ വണ്ടി പോകാൻ കഴിയില്ല. നമ്മളാ ഡ്രൈവർ എങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചെന്നറിയോ? 8:05 മൂപ്പരിവിടെ എത്തിച്ചിന്. പക്ഷേ പിന്നെ നമ്മളെല്ലാവരും എത്താനും വൈകി, ഇന്നലെ തുടങ്ങിയതുപോലെ ഇന്നും വൈകുന്നൊക്കെ കരുതിയിട്ടായിരിക്കും. സാരമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്താണ്? ഭക്ഷണം ശ്രദ്ധിച്ചാൽ തന്നെ സർവ്വരോഗത്തെ ഇല്ലാണ്ടാക്കാൻ പറ്റും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റോം ചക്രവർത്തിമാരുടെ ചികിത്സിക്കുന്ന ഡോക്ടർമാരൊരു ചോദ്യം ചോദിച്ചു. റോമായിലെ ചക്രവർത്തിമാരെ, രാജാക്കന്മാരെ ചികിത്സിക്കുന്ന പ്രഗത്ഭന്മാരായ ഡോക്ടർമാർ മദീനയിൽ വന്നിട്ട് ചോദിച്ചു, മദീനയിൽ എന്തുകൊണ്ടാണ് സൂക്കേടില്ലാത്തതെന്ന്? ഈ ഒരൊറ്റ പോയിന്റ് പഠിച്ചാൽ മതി, ഇന്നത്തെ വയത് നിങ്ങൾക്ക് മതിയാവും. മദീനയിൽ എന്താ രോഗികളില്ലാത്തത്? മുത്തുനബി പറഞ്ഞ മറുപടി, വിശന്നാലേ ഭക്ഷണം കഴിക്കാറുള്ളൂ, വിശന്നാലേ ഭക്ഷണം കഴിക്കാറുള്ളൂ. രണ്ടാമത്തെ മറുപടി, ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തുടരാൻ പറ്റുമെങ്കിൽ, തുടരാനല്ല തുടങ്ങാൻ പറ്റുമെങ്കിൽ, തുടരാന്ന് പറയണമെങ്കിൽ ഇന്നലെ ചെയ്തല്ലേ, നാളെ തുടരരുത്. വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയരുത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അതിൻ്റെ സയൻസ് പറയാൻ ഇപ്പം സമയമില്ല, ഒരു പോയിന്റ് പറഞ്ഞു തന്നു. അപ്പൊ വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വുളു ഉണ്ടെങ്കിൽ ആ ഭക്ഷണത്തിന്റെ ഗുണം നിങ്ങളുടെ ശരീരത്തിൽ ഇരട്ടിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വുളു ഉണ്ടെങ്കിൽ ആ ഭക്ഷണത്തിന്റെ ഗുണം നിങ്ങൾക്ക് ഇരട്ടിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വായ പൂട്ടി വെച്ചാണ് ചവക്കുന്നതെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നം നിങ്ങൾക്ക് വരൂല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു കിതാബ് തന്നെയുണ്ട്, ആദാബുൽ അക്കിൽ. ആ കിതാബിന്റെ പേര് ആദാബുൽ അക്കിൽ, ഭക്ഷണമര്യാദ.
മനസ്സിലാക്കണം. മഹാനായ മർഹൂം രാമന്തളി തങ്ങൾ, അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. 2 വർഷം മുമ്പ് വഫായി പോയ രാമന്തളി തങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ തങ്ങളുണ്ട്. രാമന്തളി, കണ്ണൂർ ജില്ലയിലെ രാമന്തളി, പയ്യന്നൂരിൻ്റെ അടുത്ത് മഹാനായ പണ്ഡിതൻ, അള്ളാഹുവിടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പിതാവ് രചിച്ച കിതാബാണ് ആദാബുൽ അഖിൽ. അല്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിന് സമ്മാനമായി കൊടുത്ത കിതാബാണ്. ഒരു തവണ മിനായിൽ വെച്ച് ഇങ്ങനെ ആരോഗ്യ സംബന്ധമായ വിഷയത്തിൽ പ്രസംഗിക്കണമെന്ന് പ്രസംഗിച്ചപ്പോൾ എന്നോട് വളരെ സന്തോഷപൂർവ്വം പറഞ്ഞു, ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് എഴുതിയൊരു കിതാബ് എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ പേര് ആദാബുൽ അഖിൽ. വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാതിരിക്കുക. അതുകൊണ്ട് മദീനയിൽ രോഗികളില്ലാണ്ടായെന്ന് മുഹമ്മദ് റസൂൽ. നിസ്സാര കാര്യമാണോ? ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഒരുപാട് കാലം ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, മാരകമായ രോഗം പിടികൂടരുത് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, രോഗം പിടികൂടിയതിൻ്റെ പേരിൽ മരുന്ന് കഴിച്ചിട്ട് കൂടുതൽ മാരകമായ രോഗാവസ്ഥയിലേക്ക് എത്തരുത് എന്ന് നിങ്ങൾക്ക് കൊതിയുണ്ടെങ്കിൽ ദയവു ചെയ്ത് ഭക്ഷണത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. രോഗം വരാതിരിക്കാൻ ഖുർആൻ പറഞ്ഞ പ്രതിരോധം എന്ത്? നീ ഭക്ഷണം കഴിക്കുക. എത്ര നല്ല മറുപടിയാണിത്. എന്താണ് കഴിക്കേണ്ടത്? ശരീരത്തിന് ഗുണമുള്ളത് കണ്ടെത്തിയിട്ട് കഴിക്കണം. ഉഷ്ണകാലമായാൽ മാമ്പഴം കഴിക്കണം, മൂത്രാശയ രോഗം വരാതിരിക്കാൻ സഹായിക്കും. മെൻസസ് സംബന്ധമായ കംപ്ലൈന്റ് ഉള്ള സ്ത്രീകൾ പപ്പായ പഴുത്തത് കഴിക്കണം, അത് ഗുണം ചെയ്യും. അപ്പൊ എന്താണ് എനിക്ക് ഭക്ഷണം എന്നത് കണ്ടെത്തി കഴിക്കുന്ന ശീലമുണ്ടാവണം. എൻ്റെ ഭക്ഷണം എന്ത് എന്ന് ഓരോ മനുഷ്യനും പ്രത്യേകം കണ്ടെത്തണം. ഗർഭിണിയായിട്ടില്ല, കല്യാണം കഴിഞ്ഞ് കൊല്ലങ്ങൾ കുറയായി, ഔക്കാട എന്ന് പറയുന്നൊരു പഴമുണ്ട്, ബട്ടർ ഫ്രൂട്ട്, പച്ച കളറിൽ ബട്ടർ ഫ്രൂട്ട്, പ്രസവത്തെ സപ്പോർട്ട് ചെയ്യുന്ന, ഗർഭിണിയാവാൻ സഹായിക്കുന്ന, ഗർഭപാത്രത്തെ ശക്തിപ്പെടുത്തുന്ന പഴമാണ്. അപ്പോൾ ഓരോന്നിലേക്കും ഗുണപരമായ ഭക്ഷണം കഴിച്ചാൽ രോഗമില്ല. അപ്പൊ രോഗം വരാതിരിക്കാൻ ഭക്ഷണം. അപ്പൊ കാഴ്ചശക്തി കുറയാതിരിക്കാൻ ബദാം കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഓരോന്നിലേക്കും ഓരോന്നിലേക്കും ഭക്ഷണം, ഓരോന്നിലേക്കും ഭക്ഷണം. ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഈ ഭൂമിയിലെ മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെ? ഒന്ന് ഭക്ഷണം, മറ്റൊന്ന് വസ്ത്രം, മറ്റൊന്ന് പാർപ്പിടം. വീട് നിർമ്മാണത്തിലെ അപാകത കൊണ്ടുവരുന്ന രോഗങ്ങൾ ഒരുപാട് പറയാനുണ്ട്, പ്രസംഗം നിർത്തല്ലേ, പറയാൻ കഴിയില്ല. നിങ്ങൾ നിർമ്മിച്ച വീടിന് സംഭവിച്ച അപാകത കൊണ്ട് നിങ്ങൾക്ക് വരുന്ന രോഗമുണ്ട്, പറയാൻ സമയമില്ല. രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ വീട്ടുമുറ്റത്ത് നടേണ്ടുന്ന അത്തി പോലോത്ത മരം, അത്തിമരം, അത്തിപ്പഴത്തിന്റെ മരം, തെങ്ങ്, തെങ്ങ് ഇപ്പൊ ഇത് കണ്ടില്ലേ പള്ളിയുടെ മുമ്പിൽ അവിടെ തെങ്ങല്ലേ അത്? അത് തെങ്ങാണോ? ആ, ഇപ്പൊ വീട്ടിന്റെ മുറ്റത്തൊരു തെങ്ങ് നടുക, എന്നിട്ട് ആ തെങ്ങിന്റെ ഓലയിൽ തട്ടിയ കാറ്റ് നമ്മുടെ നെഞ്ഞിന് തട്ടുക, അതിന്റെ ഗുണമുണ്ട്. പറയാൻ സമയമില്ല. അപ്പൊ വീട് നിർമ്മാണത്തിലെ അപാകത കൊണ്ട് വരുന്ന രോഗങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. വസ്ത്രം ധരിക്കുന്നതിലെ അപാകത കൊണ്ട് വരുന്ന രോഗമുണ്ട്. ടൈറ്റായ പാൻറ് ധരിക്കുന്ന ചെറുപ്പക്കാർക്ക് എന്തെല്ലാം സൂക്കേട് വരും. സംഭവം നല്ല ഫാഷനാണ്, പക്ഷേ എല്ലാ ദിവസവും ടൈറ്റായ പാൻറ് ധരിച്ച് നടക്കുന്ന ചെറുപ്പക്കാർക്ക് വരുന്ന രോഗം പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇത്തരമൊരു വിഷയം ചർച്ചക്ക് തെരഞ്ഞെടുത്ത ബഹുമാനപ്പെട്ട മഹല്ല് ഭാരവാഹികൾ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ഈ മഹല്ല് നിവാസികൾക്ക്, ഈ നാട്ടുകാർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്ത വലിയൊരു സേവനമാണ്. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊരുപാട് പഠിക്കാനുണ്ട്. ഓരോ രോഗങ്ങളും വരുന്ന വഴികളെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ട കുറഞ്ഞൊരു കാര്യം മാത്രമേ ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ളൂ. വെള്ളം പറയാനുണ്ട്. കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ഒരുപാട് കാര്യം പറയാനുണ്ട്. കിണർ വെള്ളത്തെക്കുറിച്ച്, ബോർവെൽ വെള്ളത്തെക്കുറിച്ച്, കുഴൽക്കിണറിലെ വെള്ളത്തെക്കുറിച്ച്, പലപ്പോഴും രുചികരമെന്ന് കരുതി നമ്മൾ കുടിച്ച ബോട്ടിൽ വെള്ളങ്ങളെക്കുറിച്ച്, പേരിൽ മിനറൽ വാട്ടറാണെങ്കിലും ആ ബോട്ടിലിൽ മിനറൽസ് ഉണ്ടോ എന്നതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. വെള്ളം കുടിക്കാത്തതിൻ്റെ പേരിൽ വരാൻ സാധ്യതയുള്ള, മതിയായ അളവിൽ വെള്ളം കുടിക്കാത്തതിൻ്റെ പേരിൽ വരാൻ സാധ്യതയുള്ള മൂത്രാശയ രോഗത്തെക്കുറിച്ചും കിഡ്നി സംബന്ധമായ അപകടത്തെക്കുറിച്ചും ഈ സമൂഹം ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. അള്ളാഹു നമുക്കതിലേക്കുള്ള വഴി എളുപ്പമാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ അതിലേക്കുള്ള വഴി എളുപ്പമാക്കി തരട്ടെ. സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലെ വലിയ സൗഭാഗ്യമാണ്, നമുക്ക് അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ്. ഏറ്റവും ശരിയായ ജീവിത വിജയത്തിന്റെ മാർഗങ്ങൾ പഠിപ്പിച്ചു തന്ന ദൂതരാണ്. ആ വഴി പഠിക്കുക. നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ ഒരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ പ്രസംഗം നിർത്താൻ. ഇന്ന് വ്യാപകമാകുന്ന രോഗങ്ങളെക്കുറിച്ച്, ഇന്ന് സമൂഹത്തിൽ വ്യാപകമാകുന്ന രോഗങ്ങളെക്കുറിച്ച് പൊതുവെ ഡോക്ടർമാർ പറയുന്ന ഒരു പേരുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗം. കേട്ടിട്ടുണ്ടോ? ജീവിതശൈലി രോഗം എന്നാണ് ഇന്ന് വ്യാപകമായി ക്യാൻസർ, കരൾ രോഗം, കിഡ്നി രോഗം, അതുപോലെ അറ്റാക്ക്, പിന്നെ സ്ട്രോക്ക്, പക്ഷാഘാതം, പെട്ടെന്നൊരു ഭാഗം തളർന്ന് കിടപ്പിലാവുക, എല്ല് തേയ്മാനം, ഇതൊക്കെ ജീവിതശൈലി രോഗമാണ്. രോഗം വരാത്ത ശൈലിയുണ്ട്. ജീവിതത്തിലൊരിക്കലും നിങ്ങളെ രോഗം പിടികൂടാതെ ജീവിക്കാൻ പറ്റുന്നൊരു ശൈലിയുണ്ട്. ആ ശൈലിക്ക് അറബിയിൽ പറയുന്ന പേരാണ് സുന്നത്തുർ റസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത്തിബാഉർ റസൂൽ സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിന്റെ കാര്യത്തിൽ തുടരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. മാരക രോഗങ്ങൾ പേമാരിയായി മനുഷ്യ സമുദായത്തിന്റെ ജീവിതത്തിന്മേൽ തിമിർത്ത് പെയ്യുന്ന കാലം, പ്രയാസകരമായ രോഗം കാരണം, സഹിക്ക പറ്റാത്ത വേദന കാരണം ആളുകൾ മരണം കൊതിച്ചു പോകുന്ന കാലമാണിത്. ഖുർആൻ പറയണം, ഹദീസ് പറയണം. രോഗമുക്ത സമൂഹത്തെ, രോഗമില്ലാത്ത സമൂഹത്തെ ഖുർആനിലൂടെ സാധ്യമാക്കാൻ കഴിയുമെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പ്രസംഗം നിർത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, വിശുദ്ധ ഖുർആനിൽ രോഗം വരാതിരിക്കാനുള്ള വഴി പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കാര്യം മാത്രമാണ് തുടങ്ങി വെച്ചത്.